Hi everyone, welcome back. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ കളക്ഷൻസ് നല്ല അടിപൊളി കളക്ഷൻസാണ്. ഒരുപാട് കളക്ഷൻസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ടും കണ്ടു നോക്കണം. പെരുന്നാൾ കളക്ഷൻസാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ സ്റ്റോക്ക് വളരെ ലിമിറ്റഡ് മാത്രമാണ്. അപ്പോൾ നിങ്ങൾ വേഗം തന്നെ പർച്ചേസ് ചെയ്യണം. കഴിഞ്ഞ വർഷമൊക്കെ പർച്ചേസ് ചെയ്തവർക്കറിയാം, പെരുന്നാളിൻ്റെ സീസൺ ആകുമ്പോൾ പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ട് ആയി പോകും. അപ്പോൾ ഷോപ്പിലോ എവിടെയും പോവാതെ തന്നെ നിങ്ങൾക്ക് വീട്ടിലിരുന്നുകൊണ്ട് നിങ്ങളെ മൊബൈൽ യൂസ് ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് ഈസി ആയിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റും. സ്ക്രീൻ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്രോഡക്ട്സ് ഓർഡർ ചെയ്യാനായിട്ട് സാധിക്കും. ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. കളക്ഷൻസിനായി ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് സെക്ഷനിലും കൊടുത്തിട്ടുണ്ട്. അതിൽ നിങ്ങൾക്ക് കയറാൻ കഴിയുന്നില്ലെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് നിങ്ങൾക്ക് അതിൻ്റെ ലിങ്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് ഒക്കെ കണ്ടു നോക്കുക. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന പല ടൈപ്പിലുള്ള കളക്ഷൻസ് നമ്മൾ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പെരുന്നാളിൻ്റെ ഒരുപാട് കളക്ഷൻസാണ് വന്നുകൊണ്ടിരിക്കുന്നത്. നല്ല പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന പ്രോഡക്റ്റുകളാണ്. അപ്പോൾ നിങ്ങൾ വേഗം തന്നെ പർച്ചേസ് ചെയ്യുക. സ്റ്റോക്ക് തീരുന്നതിന് മുമ്പ് തന്നെ ഇന്നത്തെ കളക്ഷൻസ് മുഴുവനും കണ്ടു നോക്കുക. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വേഗം വാട്സപ്പ് ചെയ്തോളൂ. നിങ്ങളുടെ ഓർഡർ വേഗം സ്വന്തമാക്കിക്കോളൂ. ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ ഈ വീഡിയോ നിങ്ങൾ നിങ്ങളെ കൂട്ടുകാരിലേക്കും ഫാമിലിയിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം നമുക്ക് ഈ ഒരു വേനൽക്കാലത്തൊക്കെ പെരുന്നാളിന് എന്തായാലും എല്ലാവരും ഡ്രസ്സ് എടുക്കും. അപ്പോൾ വേനൽക്കാലത്തൊക്കെ ഈ ഒരു ചൂട് കൊണ്ട് എല്ലാ ഷോപ്പുകളൊക്കെ കയറി ഇറങ്ങുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് തന്നെ വീട്ടിലിരുന്നുകൊണ്ട് തന്നെ ഓർഡർ ചെയ്യാമല്ലോ. അപ്പോൾ എല്ലാവർക്കും നിങ്ങൾ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. കൂടാതെ തന്നെ ലൈക്ക് ബട്ടൺ കൂടി ഒന്ന് അമർത്താൻ മറക്കരുത്. സബ്സ്ക്രൈബും ചെയ്യുക. എങ്കിലാണ് നമ്മൾ അപ്ഡേഷൻസ് ഇടുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ വരികയും പർച്ചേസ് ചെയ്യാനായിട്ടും സാധിക്കുള്ളൂ. പുതിയ പുതിയ ട്രെൻഡുകളിൽ വരുന്ന എല്ലാ അപ്ഡേഷൻസും നമ്മളെ ചാനലിലും നമ്മുടെ ഗ്രൂപ്പിലൊക്കെ നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വേഗം തന്നെ മേടിക്കാം. എല്ലാ ടൈപ്പ് ഓഫ് വെയറുകളുമുണ്ട്. നമ്മുടെ മെറ്റീരിയൽസ് ഉണ്ട്, അതുപോലെ തന്നെ റെഡിമെയ്ഡ് ഉണ്ട്, എല്ലാ ടൈപ്പും ഉണ്ട് കേട്ടോ. അപ്പം പെട്ടെന്ന് തന്നെ നിങ്ങൾ നമ്മളെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അതുപോലെ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് കൂടെ ചെയ്ത് കഴിഞ്ഞ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്രോഡക്റ്റുകൾ നിങ്ങൾ സ്വന്തമാക്കുക കേട്ടോ. റെഗുലറായിട്ട് നമ്മളെ കയ്യിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്ന ഒരുപാട് റെഗുലർ കസ്റ്റമേഴ്സ് ഉണ്ട്. അവർക്കൊക്കെ ഈ ഒരു അവസരത്തിൽ ഞാൻ thanks പറയാണ്. കൂടാതെ പുതിയതായിട്ട് നിങ്ങൾ ഈ പെരുന്നാളിനും നിങ്ങളുടെ സ്നേഹവും സഹകരണമൊക്കെ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും പ്രോഡക്റ്റ് ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്ത് നിങ്ങളുടെ പ്രോഡക്റ്റ് സ്വന്തമാക്കുക.